നമസ്കാരം. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ കുമാർ നിതീഷ് കുമാറിനെ വീണ്ടും മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കണമെന്ന് കേന്ദ്രമന്ത്രി ചിരാഗ് പസ്വാൻ പറഞ്ഞു. വാർത്താ ഏജൻസിയായ എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിൽ ലോക് ജനശക്തി പാർട്ടി മേധാവി തന്റെ പിതാവ് രാം വിലാസ് പാസ്വാൻ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ആകണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെന്നും എല്ലാ പാർട്ടികളും തങ്ങളുടെ നേതാവ് മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നത്തെ സാഹചര്യത്തിൽ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന് എൻ ഡി എ സഖ്യത്തിലെ പല നേതാക്കളും വ്യക്തമാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാർ വീണ്ടും നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കും, അദ്ദേഹം പറഞ്ഞു. ബീഹാറിലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെയാണോ മത്സരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ സംസ്ഥാനത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും ആഗ്രഹിക്കുന്നുവെന്നും എന്നാൽ ഇത്തവണ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ ശക്തിപ്പെടുത്തുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്നും പാസ്വാൻ പറഞ്ഞു. ബീഹാറിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ഞാൻ എപ്പോഴും വാദിച്ചിട്ടുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ നീണ്ട ചർച്ചകൾ എന്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലേക്ക് എന്റെ മുൻഗണന മാറ്റി. അടുത്ത നാലോ അഞ്ചോ വർഷത്തിനുള്ളിൽ ബീഹാറിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഞാൻ ശ്രമിക്കും, അദ്ദേഹം എ എൻ ഐയോട് പറഞ്ഞു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളുടെ പട്ടിക ആർ ജെ ഡി പുറത്തിറക്കി. നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകളിൽ പാർട്ടി സ്ഥാനാർത്ഥികളെ നിർത്തുന്നുണ്ട്. വൈശാലി ജില്ലയിലെ രാഘോപൂർ നിയമസഭാ സീറ്റിൽ നിന്ന് ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് മത്സരിക്കും. ഇന്ത്യ സഖ്യത്തിനുള്ളിൽ പിരിമുറുക്കം രൂക്ഷമാകുന്നതിനിടയിലാണ് ഈ പ്രഖ്യാപനം വരുന്നത്. ആർ ജെ ഡിയും കോൺഗ്രസും തമ്മിൽ അന്തിമ സീറ്റ് വിഭജന ഫോർമുലയിൽ ഇതുവരെ സമവായത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. നവംബർ ആറിനും നവംബർ പതിനൊന്നിനും രണ്ട് ഘട്ടങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കും. നവംബർ പതിനാലിന് ഫലം പ്രഖ്യാപിക്കും. നൂറ്റി ഇരുപത്തി ഒന്ന് സീറ്റുകളിലേക്കുള്ള ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്കുള്ള നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ഇന്ന് വൈകുന്നേരം മൂന്ന് മണി അവസാനിക്കും. ഞായറാഴ്ച വരെ ആദ്യഘട്ട വോട്ടെടുപ്പിനായി ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് നാമനിർദ്ദേശ പത്രികകൾ സ്വീകരിച്ചു. ആർ ജെ ഡിയുമായി വലിയ സീറ്റ് പങ്കിടൽ പദ്ധതി ഇതുവരെ അന്തിമമാക്കിയിട്ടില്ലാത്ത കോൺഗ്രസ് രണ്ട് ഘട്ടങ്ങളിലായി അമ്പത്തിനാല് സീറ്റുകളിൽ മാത്രമാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്.